സ്വകാര്യ ആശുപത്രിയെ സഹായിക്കാൻ വേണ്ടി കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്ടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി അടച്ചുപൂട്ടാനുള്ള സർക്കാർ ശ്രമത്തെ പൊതുജനങ്ങളെ അണിനിരത്തി ചെറുക്കുമെന്ന് അഡ്വക്കേറ്റ് വി.എം. ജമാൽ. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കണമെന്ന ആവശ്യമുയർത്തിയും കാസർഗോഡ് ജില്ലയിലെ ആരോഗ്യ മേഖലയോട് സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയും ഫോറം ഫോർ കാസർഗോഡ് സംഘടിപ്പിച്ച ഏകദിന നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്ത ശേഷം ആശുപത്രിയിൽ മതിയായ നിയമനങ്ങളോ സൗകര്യങ്ങളോ ഏർപ്പെടുത്താതെ പൊതുജനങ്ങളെ വഞ്ചിക്കുന്ന നടപടി തികച്ചും പ്രതിഷേധാർഹമാണെന്നും സർക്കാർ ഉറക്കം വിട്ടുണർന്ന് ആശുപത്രിയിൽ മതിയായ നിയമനങ്ങൾ നടത്താൻ തയ്യാറാവണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫോറം ചെയർമാൻ പത്മരാജൻ ഐങ്ങോത്ത് അധ്യക്ഷനായ സമരത്തിൽ മുസ്ലിം league municipal chairman M P. Jafar, BJP മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത്, മുൻ നഗരസഭാ ചെയർമാൻ എം.വി. ഗോപി, സംസ്കാര സാഹിതി ജില്ലാ സെക്രട്ടറി ദിനേശൻ മൂലക്കണ്ടം, മുൻ ഹൗസിംഗ് സൊസൈറ്റി പ്രസിഡന്റ് മാധവൻ നായർ, ഹരിചന്ദ്രൻ, വി.വി. മോഹനൻ, തസ്രീന സി.എച്ച്., സരോജ സലാം, മീന പീസ്, ലക്ഷ്മിയമ്മ മൂത്തനാർക്കാവ്, അബ്ദുൾ കയ്യൂം, സുഹറ അശോക് തുടങ്ങിയവർ സംസാരിച്ചു.